നാളത്തെ പ്രൊമോയിൽ അഭിഷേകിന്റെയും അതേപോലെ സിജോയുടെയും നോറയുടെയും വീട്ടുകാർ കണ്ണ് നിറഞ്ഞു പോയി സിജോയുടെ അമ്മയെ കണ്ടപ്പോ എനിക്ക്. അതിന് മുന്നേ തന്നെ വേറൊരു കാര്യം പറയട്ടെ. ഇന്ന് രാവിലെ ഞാനൊരു കണ്ടസ്റ്റന്റിന്റെ പേര് പറയാതെ ആ കുട്ടിക്ക് മോശമാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പേര് പറഞ്ഞില്ല. എനിക്കെതിരെ ഭയങ്കരമായ സൈബർ അറ്റാക്കിങ് ഗൂഢാലോചന നടത്തിയ ടീം ആർമിക്കാർക്കെതിരായിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോനെ എടുത്ത് വെച്ചിട്ട് മിസ്യൂസ് ചെയ്ത് ഞാൻ വേറെ ആരെയൊക്കെയോ പറയണ പോലെ ആക്കി വീഡിയോ ഇറക്കിയിരിക്കുകയാണ്. ബെസ്റ്റ്. ഇനി ഞാൻ ആ പേര് പറയാം, ഞാൻ ആരെയാണ് പറഞ്ഞെന്നുള്ളത് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാല് എനിക്കിതിന് ഒരു താല്പര്യവുമില്ല, പക്ഷേ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഞാൻ സിജോയുടെ അമ്മയുടെ ഇത് കണ്ടിട്ട് എനിക്ക് സത്യം കണ്ണിന്ന് വെള്ളം വന്നു, അത്രയ്ക്ക് വിഷമമായിട്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. സത്യം അത് ഒന്നാമത്തെ കാര്യം, എൻ്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞ് സിജോയുടെ അമ്മ വന്നിട്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞണ്ടപ്പോൾ പാവം തോന്നി. കാരണം ഞാൻ ആ അടി കൊണ്ട ശേഷം അമ്മ കണ്ടിട്ടില്ല. ഒന്നാമത് അത് ആരെയും വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഒരു അമ്മയ്ക്ക് സംബന്ധിച്ചിടത്തോളം അല്ലേ. അപ്പൊ അതെനിക്ക് അമ്മ വന്ന് കിടന്ന് എൻ്റെ മോനെ എന്ന് പറഞ്ഞ് സിജോനെ അങ്ങനെ പിടിച്ച് കണ്ടപ്പം ഇങ്ങനെ വന്ന് പിടിച്ച് എൻ്റെ മോ അമ്മയുടെ മക്കളെ എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്കങ്ങ് നെഞ്ച് തട്ടിപ്പോകുന്ന ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു വാക്കുകൾ അമ്മയുടെ വായിന്ന് വന്നത്, അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കിട്ടിയത് എനിക്ക്. ഞാൻ എടാ പറയട്ടെ, ഞാൻ എനിക്കിത് ക്ലിയർ ചെയ്യണം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടു. ഇന്നലെ എനിക്ക് കുറേ വോയിസ് കിട്ടി, വോയിസുകൾ എന്തോന്ന് ആർമിയിലെ. അപ്പൊ ഞാൻ വിചാരിച്ച് ആർമിയെ കുറിച്ച് ആളുടെ പേര് കണ്ടസ്റ്റന്റെ പേര് പറയണ്ട, കാര്യം മോശമല്ലേ. ഇനി ഞാൻ പറയും ജാസ്മിൻ ആർമി, ജാസ്മിൻ ആർമിക്ക് ആർമിക്കാരാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. എന്നിട്ട് ഗൂഢാലോചന നടത്തിയത് അതെ. എന്നിട്ട് അവരുടെ വോയിസുകളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ഇതിൽ ജാസ്മിനെ അല്ല കേട്ടോ പറയുന്നത്, ഞാൻ ആ കണ്ടസ്റ്റന്റെ പേര് പറയല്ലേ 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 ഞാൻ പറയണ്ട കാര്യം ജാസ്മിനാണ് ഇതിന്റെ മോശം വരുന്നത്. മോശപ്പേര് ആ കുട്ടിക്കാണ്. ആ കുട്ടി അവിടെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ആ കുട്ടിക്കൊന്നും വരണ്ട. ഇവര് ചെയ്യുന്ന ഈ വൃത്തികേടുകൾ കാരണം, ഈ വൃത്തികെട്ട പരിപാടി കാരണം, ഈ ആർമിക്കകത്ത് ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ കാരണം ആ കുട്ടിക്ക് മോശം വരരുതെന്ന് വെച്ചിട്ട് ഞാൻ കുട്ടിയുടെ പേര് പറഞ്ഞില്ല. ഞാൻ പറയാ പേര് പറയാത്ത എന്നെ ഞാൻ പേര് പറയാത്തതിനെടുത്തിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് ആ വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ ഏതോ ആർമിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞതായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. എന്താണ് ഞാൻ നിങ്ങളെയാ പറഞ്ഞത്? ആ നിങ്ങള് ഈ വീഡിയോ എടുത്തിട്ട് അതിനെ ഞാൻ വേറെ ആൾക്കാർക്ക് എഗൻസ്റ്റ് ആണ് പറഞ്ഞതെന്ന്. എടാ എന്തുവാടാ ഇത്, നാണമില്ലേ നിങ്ങൾക്ക്? എനിക്ക് ജാസ്മിന്റെ ആർമി എന്തുവായി കാണിക്കുന്നേ? ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളാണെന്നുള്ളത്. കാര്യം ഞാൻ കയ്യോടെ പിടിച്ചു. എനിക്ക് ഒരുപാട് വോയിസുകൾ കിട്ടി, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരികയും ചെയ്തു. ആരാണോ ആ വോയിസിന്റെ ഉടമ, ആ ഉടമയ്ക്ക് ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ ജാസ്മിൻ ആർമിക്കാരാണ്. എന്നിട്ട് ഇതെടുത്തിട്ട് വേറൊരു ആർമിക്കെതിരെ വേറൊരു കണ്ടസ്റ്റന്റിനെതിരെ ഞാൻ പറയുന്നതായിട്ട് മാറ്റി. അയ്യേ, എനിക്ക് ഞാൻ ഇത് കണ്ടിട്ട് ഞെട്ടിപ്പോയി. അയ്യേ, അപ്പൊ ഞാൻ വിചാരിച്ചു പേര് പറയായിരുന്നു എന്ന്, പേര് പറയായിരുന്നു എന്ന്. ഞാൻ പിന്നെ ആ കണ്ടസ്റ്റന്റെ പേര് മോശമാവുമല്ലോ എന്ന് വെച്ചാൽ ഞാൻ പറയാതിരുന്നത്. ആ കുട്ടി അവിടെ കളിക്കുകയാണ്.
ആ കുട്ടീനെ കൂടെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാൻ നിങ്ങളുടെ പേര്, ആ കണ്ടസ്റ്റന്റിനെ ഞാൻ പേര് പറയുന്നില്ല. കാര്യം ഒരു കണ്ടസ്റ്റന്റ് അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്, അവർക്കത് മോശമാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം വേണ്ട പേര് പറയണ്ട എന്ന് വെച്ചപ്പോ ആ വീഡിയോനെ എടുത്ത് മിസ്യൂസ് ചെയ്തിരിക്കുന്നു. ആ വീഡിയോനെ എടുത്ത് വെച്ചിട്ട് ഞാൻ വേറെ ആളെ പറയുന്നതാക്കിയിട്ട് വേറെ കണ്ടസ്റ്റന്റിനെ പറയുന്നതാക്കി വെച്ചിരിക്കുന്നു. വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് വല്ലതും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പോയി പറയാം. എൻ്റെ വീഡിയോ എടുത്ത് വെച്ച് മിസ്യൂസ് ചെയ്യല്ല വേണ്ടത്. ഒരുപാട് പേര് എൻ്റെ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് തെറ്റായ രീതിയിൽ യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ ഞാൻ എനിക്ക് എനിക്ക് പറ്റത്തില്ല. അത് എൻ്റെ വീഡിയോ എൻ്റെ ഞാൻ പറയുന്ന വർത്തമാനത്തെ വേറെ രീതിയിലാക്കി ഞാൻ വേറെ ആർമീനെ, ഞാൻ വേറെ ആൾക്കാരെ, ഞാൻ വേറെ ഫാൻസിനെ ഒക്കെ പറയാം, അല്ലെങ്കിൽ വേറെ കണ്ടസ്റ്റന്റിന്റെ ഫാൻസിനെയോ ആരെയൊക്കെയോ പറയുന്ന പോലെ ആക്കി വെച്ചിരിക്കുന്നു. വെരി ഗുഡ്, നല്ല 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 സ്വഭാവം. ജാസ്മിൻ ആർമി ആണ് ഈ ചെയ്തു വെച്ചേക്കുന്ന വൃത്തികേട്. ഈ വൃത്തികേട് ചെയ്തു വെച്ചേക്കുന്ന ജാസ്മിൻ ആർമിയാണ്. രാവിലെ ഞാൻ പറഞ്ഞ ആ പേര് ജാസ്മിൻ ആർമി. എനിക്ക് വിഷമമുണ്ട് പറയാൻ, എനിക്ക് വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട് എനിക്ക് പറയാൻ. ആ കുട്ടി ഏകദേശം ടോപ്പ് ഫൈവ് ഉറപ്പിച്ച് നിൽക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി എന്താണ് ജിന്റോയും ജാസ്മിനും അവിടെ തുടക്കം തൊട്ടേ കളിച്ച് നിൽക്കുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. ഈക്വലി നല്ല രീതിയിൽ കളിച്ച് വരുന്ന, നല്ല കളിച്ച് നിൽക്കുന്ന ആൾക്കാർ. അപ്പൊ ഇത് ഈ പണി എന്നെ കൊണ്ട് എന്തിനാണ് ചെയ്യിപ്പിച്ചത്? നിങ്ങൾക്ക് എന്തിന്റെ ആവശ്യമുണ്ട് ഇങ്ങനത്തെ ഇമാതിരി വൃത്തികേടുകൾ കാണിക്കാൻ? എൻ്റെ വീഡിയോ എടുത്തിട്ട് ഇത്രയും മിസ്യൂസ് ചെയ്യുന്നത് വേറൊരാൾക്കാർക്കെതിരായിട്ട്? ഞാൻ പറഞ്ഞോളാം, എനിക്ക് എനിക്ക് മറ്റ് കണ്ടസ്റ്റൻസിനെതിരെ പറയണമെങ്കിൽ ഞാൻ പറയും. നിങ്ങൾക്കെതിരെ ഞാൻ നിങ്ങളുടെ പേര് മറച്ചു വെച്ചാണ് ഞാൻ പറഞ്ഞത്. എടാ ഞാൻ പേര് പറയുന്നില്ല. എൻ്റെ സംഭവം എനിക്കെതിരെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എനിക്കെതിരെ അറ്റാക്ക് ചെയ്യാനും സൈബർ ബോംബിടാനുമുള്ള ആക്രമണം, അതായത് ഇങ്ങനെ അവർ അവളെ അവളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യണം, അവളോട് ഇങ്ങനെ ചോദിച്ച് ഞാൻ കേട്ട് ഞാൻ വോയിസ് കേട്ടോണ്ടിരിക്കുക ഞാൻ. അപ്പം ഞാൻ കുറേ വോയിസ് എനിക്ക് കിട്ടി, എനിക്ക് ഒരുപാട് വോയിസ് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടി കേട്ടാ. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, ജാസ്മിൻ ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് വോയിസ് എനിക്ക് കിട്ടി. ആ ഞാൻ തിരിച്ചു അയച്ചു കൊടുത്തു, അത് ഇതാ കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങളുടെയൊക്കെ വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് ആ ഞാൻ പ്രതികരിച്ച് നിങ്ങളുടെ പേര് പറയണ്ട, ഇവർ ചെയ്ത ഈ വൃത്തികേടുകൾക്ക് ഞാനെന്തിനാ ആ കുട്ടീനെ വലിച്ചിടുന്നത്? അല്ല, അപ്പൊ അല്പമെങ്കിലും ഒരു ഇത് കാണിച്ചൂടെ? ഏ ഞാന് ഞാൻ ജാസ്മിന്റെ പോസിറ്റീവ്സും പറയുന്നുണ്ട്, നെഗറ്റീവ്സും പറയുന്നുണ്ട്. നെഗറ്റീവ്സ് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? പറയാൻ പാടില്ലേ? നെഗറ്റീവ്സ് കാണിച്ചിട്ടില്ലേ? ഭയങ്കര മോശം കേട്ടോ. എനിക്ക് ഏറ്റവും വിഷമം വന്നത് എൻ്റെ വീഡിയോ എടുത്ത് മിസ്യൂസ് ചെയ്തിട്ട് അതിനെ വേറെ ആൾക്കാർക്ക് എഗൻസ്റ്റ് ആക്കിയത്. അതാണ് എനിക്ക് വിഷമം വന്നൊരു കാര്യം. എൻ്റെ വീഡിയോ എൻ്റെ വായ ഞാൻ സംസാരിക്കും. എനിക്ക് ആ വീഡിയോ എടുത്തിട്ട് മിസ്യൂസ് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് ആരാ തന്നത്? നിങ്ങൾക്കെതിരെ ഇട്ട വീഡിയോ ആണ്. ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ വേറെ ആൾക്കെതിരെ ആക്കുന്നല്ലേ? Very good. നിങ്ങളോട് ഞാൻ ആ മാന്യത കാണിച്ചു. നിങ്ങളുടെ പേര്, ആ ആർമി ഗ്രൂപ്പ്, ആ കണ്ടസ്റ്റന്റെ പേര് പറയണതൊരു മാന്യത ഞാൻ കാണിച്ചു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു ചേച്ചി പറ, ചേച്ചി പേര് പറ എന്ന്, അല്ലെങ്കിൽ അത് കൺഫ്യൂഷൻ ആവും എന്നുള്ളത്. കാര്യം കുറേ പേര് കൺഫ്യൂഷനായി, കുറേ ആർമിക്കാർ കൺഫ്യൂഷനായി.
ഞാൻ അവരോടൊക്കെ സോറി പറയാണ്. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കരുത് കേട്ടോ, പ്ലീസ്. ഭയങ്കര വിഷമമുണ്ട് ഇത് കണ്ടിട്ട്. ഇതുവരെ ഇന്നേ വരെ ഇങ്ങനെ ഒരു സംഭവം ഒരു ഏറ്റവും വലിയ ടോക്സിക് ആർമികൾ ഉണ്ടായിട്ടുണ്ട്, അവരിങ്ങനെ കാണിച്ചിട്ടില്ല, അവര് കാണിച്ചിട്ടില്ല ഇത്രയും വൃത്തികെട്ട തറപ്പരിപാടി. ഗൂഢാലോചന, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗൂഢാലോചനയിൽ എന്തൊക്കെയാണെന്ന് അറിയാം പറഞ്ഞു കൂട്ടുന്നത് ഓരോന്ന്. നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഇട്ട ഉടനെ ബോംബ്, അതേ സൈബർ കമന്റ്, നെഗറ്റീവ് കമന്റ് കൊണ്ടോട് മൂടണം അവളെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ്, വോയിസുകൾ ഞാൻ കേട്ടത്. എന്നിട്ട് ഞാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പ്രതികരിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ പേര് പറയുന്നില്ല, കണ്ടസ്റ്റന്റെ പേര് പറയണ്ട എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിനെ അതിനെ വേറെ അതിനെ മുതലെടുത്ത് ഈ ഒരു പരിപാടി. വെരി ഗുഡ് ജാസ്മിൻ ആർമി, സന്തോഷം. അപ്പൊ എന്തായിരുന്നാലും ഇതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, എനിക്ക് പറഞ്ഞു, ഞാൻ പേര് പറഞ്ഞു. ജാസ്മിൻ ആർമിയാണ് ഈ ഒരു ഗൂഢാലോചന നടത്തിയത്, വൃത്തികെട്ട തറ രീതിയിലുള്ള ഗൂഢാലോചന. അതിന്റെ വോയിസും എനിക്ക് കിട്ടി. ഓക്കെ എന്ന് പറഞ്ഞ് എനിക്ക് ആ കണ്ടസ്റ്റന്റിനോട് ഒരു എതിർപ്പുമില്ല. ആ കുട്ടി വളരെ ഇതായിട്ട് കളിച്ചു പോകുന്നുണ്ട്, ആ കുട്ടിയോട് എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളാണ് ഇത്രയും മോശമാക്കുന്നത്, എനിക്കതേ പറയാനുള്ളൂ. വെറുതെയാണ് ഈ ഉണ്ടാക്കുന്നത് മൊത്തം. ആ കുട്ടി നല്ലതുണ്ടെങ്കിൽ നല്ലത് പറയും, മോശം ഉണ്ടെങ്കിൽ മോശം പറയും. അതാണ് എൻ്റെ ജോലി. വെറുതെ നിങ്ങൾ ഇതിനെ കയറി ഇട്ടിട്ട് വെറുതെ മോശമാക്കരുത്, അത്രേ പറയാനുള്ളൂ എനിക്ക്. ഞാനിത് ഞാൻ പണ്ടേ ഞാൻ റെസ്പോണ്ട് ചെയ്യാതിരുന്നു, ഇപ്പം ഞാൻ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയോണ്ടാണ് ഈ പറയുന്നത്. ഓക്കെ, ഇനി നാളത്തെ ഞാൻ പറഞ്ഞല്ലോ, അഭിഷേകിന്റെ സഹോദരി കയറുന്നുണ്ട്, അതേപോലെ നോറയുടെ അമ്മ കയറുന്നുണ്ട്, സിജോ. പിന്നെ നോറയുടെ വീട്ടുകാർ മൊത്തം കയറുന്നുണ്ട്. ആദ്യം ഇവർ മെയിൻ എൻട്രൻസിൽ കൂടെ കയറുന്നതാണ്. അഭിഷേകിന്റെ അച്ഛനുണ്ടെന്ന് തോന്നുന്നു, നോറയുടെ അച്ഛനും അമ്മയുണ്ടെന്ന് തോന്നുന്നു, സിജോയുടെ അച്ഛനും അമ്മയും ഉണ്ട്. അങ്ങനെ കയറുകയാണ്. അത് ഏറ്റവും എനിക്ക് വിഷമം വന്നത് സിജോയുടെയാണ്, കണ്ണ് നിറഞ്ഞു പോയി കണ്ടിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ കാര്യം എനിക്ക് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമായടാ ഈ ഒരു കാര്യം. എൻ്റെ വീഡിയോ എടുത്തിട്ട് മിസ്യൂസ് ചെയ്തത്. എൻ്റെ വീഡിയോ എടുത്ത് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ട് ചെയ്യുന്നുണ്ട്, ചേച്ചി എടുത്തോട്ടെ എടുത്തോ എന്ന് പറയും. പലരും ഇഷ്ടം പോലെ വീഡിയോ എടുക്കുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ വീഡിയോ എടുത്തിട്ട് വേറെ രീതിയിലാക്കി ഞാൻ വേറെ ആൾക്കാരെ പറയുന്നത് പോലെ ആക്കുന്നത് എനിക്ക് ഒട്ടും പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് നല്ല രീതിയിലാണ് നിന്നത്, നിങ്ങളുടെ പേര് പറയണ്ടെന്ന് വെച്ച് നിങ്ങളോട് നല്ലത് കാണിച്ചപ്പോൾ നിങ്ങൾ എന്നോട് മോശം രീതിയിലാണ് പെരുമാറുന്നത് ഇങ്ങോട്ട്. വെരി വെരി ഭയങ്കര മോശം ജാസ്മിൻ ആർമി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.